തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിദേശത്ത് ജോലി ചെയ്യുന്നതിനിടെ മരണപ്പെട്ട ഗൃഹനാഥന്റെ കുടുംബത്തെ സഹായിക്കാൻ സമിതി രൂപവൽക്കരിച്ച് പ്രവർത്തനം തുടങ്ങി. മേലാറ്റൂർ എടയാറ്റൂരിലെ ചീരാമത്ത് നാസറിന്റെ കുടുംബത്തെ സഹായിക്കാനായാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സഹായ സമിതി രൂപവൽക്കരിച്ച് ധനസമാഹരണം തുടങ്ങിയത്.
എടയാറ്റൂർ സ്വദേശി ചീരാമത്ത് നാസർ ജനുവരി പന്ത്രണ്ടിനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുന്നത്. അബുദാബിയിലെ ഹോട്ടൽ ജീവനക്കാരനായിരുന്നു നാസർ. ഈ കുടുംബത്തിന് കൈത്താങ്ങാകാൻ വേണ്ടിയാണ് നാസർ ചീരാമത്ത് കുടുംബ പുനരധിവാസ സമിതിയുടെ നേതൃത്വത്തിൽ സഹായം തേടുന്നതെന്ന് സഹായ സമിതി ചെയർമാൻ മഹൽ ഖത്തീബ് കൂടിയായ ഷക്കീർ അലി ബാഖഫി പറഞ്ഞു.
ചീരാമത്ത് നാസർ എന്ന ബാപ്പു നമ്മിൽ നിന്ന് ഈ അടുത്ത് അപ്രതീക്ഷിതമായി വിദേശത്തുനിന്ന് വിട പറയുകയുണ്ടായി. ബാപ്പുവിൻ്റെ വീടാണ് നാം ഈ കാണുന്നത്. ഈ വീട് ഒന്ന് പുതുക്കി പണിയണമെന്ന ഏക ആഗ്രഹത്തിലായിരുന്നു ബാപ്പു ഉണ്ടായിരുന്നത്. ഇന്ന് ബാപ്പു നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു. അതുപോലെ തന്നെ ബാപ്പുവിൻ്റെ കുടുംബത്തിനുള്ള ഒരു വരുമാന മാർഗവും നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. നാട് മുഴുവനും ഒരുമിച്ച് കൂടി ബാപ്പുവിൻ്റെ വീടിൻ്റെ ഒരു പുതുക്കി പണിയലും അതുപോലെ തന്നെ ബാപ്പുവിൻ്റെ കുടുംബത്തിൻ്റെ ഇനി ഭാവിയിലേക്കുള്ള ആ വരുമാന മാർഗവും കണ്ടെത്തുക എന്നുള്ളത് നാട്ടുകാരായ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. നിങ്ങൾ നൽകുന്ന ഓരോ സാമ്പത്തികവും അതിന് അർഹതപ്പെട്ട ആൾക്കാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി എല്ലാവരും ആ സഹായ സമിതിയിലേക്ക് നിർലോഭമായി ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഈ സതിധർമ്മം പൂർത്തീകരിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
ഭാര്യയും മൂന്ന് മക്കളും മാതാപിതാക്കളും അടങ്ങുന്നതാണ് നാസറിന്റെ കുടുംബം. ഇവരുടെ ഏക ആശ്രയമായിരുന്നു നാസർ. നാസറിന്റെ കുടുംബത്തിന് സ്വന്തമായൊരു വീട് നിർമ്മിച്ചു നൽകുക, അതോടൊപ്പം സ്ഥിര വരുമാനം കണ്ടെത്താനാവശ്യമായ ഒരു സംരംഭം തുടങ്ങാൻ സഹായം നൽകുക എന്നീ ലക്ഷ്യത്തോടെയാണ് പുനരധിവാസ സമിതി പ്രവർത്തിക്കുന്നതെന്ന് കൺവീനർ പി ഹിഷാം വാഫി പറഞ്ഞു.
വലിയ സ്വപ്നങ്ങളുമായി പ്രവാസ ലോകത്തേക്ക് പോയ നാസർ എന്ന വാപ്പു ആ സ്വപ്നങ്ങളൊന്നും പൂർത്തിയാക്കാൻ പറ്റാതെ മരണപ്പെട്ടൊരവസ്ഥയാണുള്ളത്. ആ സ്വപ്നങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യമാണ് ഈ ഒരു സമിതിക്ക് മുന്നിലുള്ളത്. മൂന്ന് കുട്ടികളും മാരക രോഗത്താൽ കഴിയുന്ന മാതാവും വാർദ്ധക്യ സഹജമായ അസുഖമുള്ള പിതാവുമുള്ള ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു വാപ്പു എന്ന് പറയുന്നത്. അപ്പോൾ ആ കുടുംബത്തിന് നല്ലൊരു വീടും അതോടൊപ്പം തന്നെ ഒരു മറ്റൊരാളുടെ ആശ്രയമില്ലാതെ കഴിയാൻ പറ്റാവുന്ന ഒരു വരുമാന മാർഗവും ഈ കുടുംബത്തിന് ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്.
അകമഴിഞ്ഞ ആളുകളുടെ സഹായമാണ് ഏക ആശ്രയമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സമിതി നിങ്ങളോട് ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ എല്ലാവിധ സഹായവും സഹകരണവുമാണ്. ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ ഞങ്ങൾ ഈ ഒരു സമിതിക്ക് വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
കുടുംബത്തെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർ മേലാറ്റൂർ ഫെഡറൽ ബാങ്കിൽ ആരംഭിച്ച പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം പതിനാറ് അറുപത്തിയൊന്ന് പതിനൊന്ന് എന്ന അക്കൗണ്ട് നമ്പറിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. ഇതോടൊപ്പം അറുപത്തിരണ്ട് മുപ്പത്തിയഞ്ച് പൂജ്യം ഒന്ന് ഇരുപത്തിയേഴ് എൺപത്തി ഒൻപത് എന്ന മൊബൈൽ നമ്പർ വഴിയും പണമടയ്ക്കാവുന്നതാണ്. നാസറിന്റെ കുടുംബത്തെ സഹായിക്കാൻ എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നതായി പുനരധിവാസ സമിതി ട്രഷറർ കെ നന്ദൻ പറഞ്ഞു.
ബാപ്പുവിൻ്റെ കുടുംബത്തെ എല്ലാവരും സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലുള്ള ലക്ഷ്യം. അതിനുവേണ്ടി നമ്മുടെ നാട്ടിലും നമ്മുടെ സമീപ പ്രദേശങ്ങളിലുമൊക്കെ നമ്മളാൽ കഴിയുന്ന ഇടപെടലുകളിലൊക്കെ നടത്തുന്നുണ്ട്. നമ്മുടെ വാർഡ് മെമ്പറും നമ്മുടെ ചെയർമാനും അടക്കമുള്ളതിൻ്റെ കമ്മിറ്റിയിൽപ്പെട്ട എല്ലാവരും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിച്ച് ഈ നമ്മുടെ ഈ ഉദ്യമം ഇതിനു വേണ്ടിയിട്ടുള്ള ബാപ്പുവിൻ്റെ സ്വപ്നം പൂവണിയുന്നതിനു വേണ്ടി എല്ലാവരും സഹായിക്കണം എന്ന് മാത്രമാണ് ഈ വേളയിൽ സൂചിപ്പിക്കാനുള്ളത്.
News bureau, Melattur.